ഹായ് ഹലോ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നത് ഒരു വീട്ടിൽ തന്നെ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സിനെ കുറിച്ചിട്ടാണ്. വീട്ടമ്മമാർക്ക് നല്ല സുഖമായിട്ട് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഇതിനായിട്ട് പച്ചരി രണ്ട് മണിക്കൂർ കുതിർത്തതിന് ശേഷം അതിലേക്ക് രണ്ട് മുട്ടയും കുറച്ച് പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഇട്ട് നല്ലവണ്ണം നൈസായി അരച്ച് സൈഡ് മാറ്റി വെക്കാം. എന്നിട്ട് കുറച്ചും അതിൽ നിന്നും വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കാം. ഇതുപോലെ ഒന്ന് ലൂസ് ലൂസാക്കി എടുത്തതിന് ശേഷം നല്ലവണ്ണം കലക്കി ലൂസാക്കിയതിന് ശേഷം പൊട്ടുകടല ആദ്യം ഇത് വൃത്തിയാക്കിയൊക്കെ വെച്ചതാണ്, ഇതൊരു കവറിലിട്ട് വെച്ചതാണ്. അതിനൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇതാണ് വെയിറ്റില്ലാത്ത പൊട്ടുകടല. ഇത് ഇരുന്നൂറ്റി അമ്പത് ഉണ്ട്. ഇത് എടുത്തിട്ട് നമ്മൾ മിക്സ് ചെയ്ത മാവിലേക്ക് അത് ഇട്ട് കൊടുക്കാം. എണ്ണ നല്ലവണ്ണം ചൂടായതിന് ശേഷം ഈ കടല ഈ മാവിലേക്ക് ഇട്ട് നല്ലവണ്ണം ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം കടല മുങ്ങുന്ന രീതിയിൽ നമുക്കിതിങ്ങനെ ഇട്ട് കൊടുത്ത് കലക്കിയെടുക്കാം. കട്ടി കൂടുമ്പോൾ ക്രിസ്പി കുറഞ്ഞ് ഒരു സോഫ്റ്റ് രീതിയിലാവുന്നത് കൊണ്ട് നമ്മൾക്കിത് കട്ടി കുറഞ്ഞ മാവിൻ്റെ രൂപത്തിലേക്കാണ് നമ്മളിതിങ്ങനെ ഇട്ട് കൊടുക്കേണ്ടത്. ഇത് നല്ലവണ്ണം ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന രീതിയിൽ, ഇങ്ങനെ വിതറി കൊടുക്കുന്ന രീതിയിൽ നമ്മൾ ചൂടായ നല്ല തിളച്ച എണ്ണയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്ത് ഒരു രണ്ട് സെക്കൻഡിന് ശേഷം നമുക്കിത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുത്ത് ഇങ്ങനെ ചെയ്തെടുക്കാം. കൈവിടാതെ ഇതുപോലെ ഇളക്കി കൊടുക്കാം. ഇരുമ്പിൻ്റെ ചട്ടിയിലാവുമ്പോൾ ഒന്നും കൂടി നല്ല രീതിയിൽ നമ്മൾക്ക് ആയി കിട്ടും. ഇതുപോലെ നല്ലൊരു സൗണ്ട് രീതിയിൽ ഇങ്ങനെ ആയി വരുമ്പോൾ നമ്മൾക്കിതൊരു ഇതിനേക്കാളും കുറച്ചുകൂടി ഗോൾഡൻ കളറാവുമ്പോൾ ഈ ഒരു കളറാവുമ്പോൾ നമ്മൾക്ക് പ്ലേറ്റിലൊരു പേപ്പർ വെച്ചിട്ട് അതിലേക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കാം. നല്ല രീതിയിൽ നമ്മൾക്ക് ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. എടുത്തതിന് ശേഷം അടുത്തതും ഇങ്ങനെ തന്നെ ചെയ്തെടുക്കാം.
ഇതിൽ നിന്ന് കടല മാറ്റി അടുത്ത മാവും കടലയും അതുപോലെ തന്നെ ചെയ്തിട്ട് ഒരുപാട് കൂട്ടത്തോടെ ഇടാതെ കുറച്ച് കുറച്ചിട്ടിട്ട് ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കാം. ഒരുപാട് ഇടുന്നുണ്ടെങ്കിൽ എണ്ണയും അതിനനുസരിച്ച് കൂട്ടിയിടാം. നല്ല ക്രിസ്പിയായിട്ട് നല്ല ടേസ്റ്റാണ് ഈ സംഭവം. ഇത് ഈ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇതാണിതിൻ്റെ കളറ്. എന്നിട്ട് ബാക്കിയുള്ളതും ഇതുപോലെ ചെയ്തെടുക്കാം. നമ്മൾക്ക് നല്ലൊരു ബിസിനസ് രീതിയിലാണ് നമുക്കിത് ചെയ്ത് എടുക്കാൻ പറ്റുക. ഇത് പാക്കുകളാക്കിയിട്ട് തൂക്കിയിട്ട് കിലോന് മുന്നൂറ് രൂപ വെച്ചിട്ടാണ് ഇത് കൊടുക്കുക. നമ്മൾക്ക് വീട്ടിലിരുന്ന് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് രീതിയാണ്. ഇതിന് പച്ചരിയും മുട്ടയും പഞ്ചസാരയും ഇത്രേ ആവശ്യമുള്ളൂ. പിന്നെ പൊട്ടുകടലയും നമ്മൾക്ക് ആവശ്യമുള്ള രീതിയിൽ പാക്ക് ചെയ്തിട്ട് ആവശ്യക്കാർക്ക് കൊടുക്കുകയും നമുക്കൊരു ബിസിനസ്സായിട്ട് മുന്നോട്ട് കൊണ്ടു പോവുകയും ചെയ്യാം. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. Okay, thank you. ഇതുപോലെ നമ്മൾക്ക് അടച്ചു വെച്ച് സൂക്ഷിക്കുകയും വേണ്ടവർക്ക് സെയിൽ ചെയ്യുകയും ചെയ്യാം. അഞ്ച് മാസം വരെ നല്ല രീതിയിൽ ഇത് നമുക്ക് കഴിക്കാനും സെയിൽ ചെയ്യാനും പറ്റും. Okay, thank you.